Uppum mulakum lite family അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ള, അതേപോലെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു കുടുംബമാണ്. മകളുടെ ഒളിച്ചോട്ട വിവാഹത്തോടു കൂടിയാണ് സംഗീതയും അനിലും അടങ്ങുന്ന uppum mulakum lite family ഏറെ ചർച്ച നേടുന്നത്. ഉപ്പും മുളകും ലൈറ്റിലൂടെയായിരുന്നു വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഇവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. വിവാഹാലോചനകൾ വന്നു തുടങ്ങിയ സമയത്തായിരുന്നു ponnu ഷെബിനൊപ്പം ഇറങ്ങിപ്പോയത്. എന്നാൽ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അച്ഛനും അമ്മയും മകളെയും മരുമകനെയും വീട്ടിലേക്ക് വിളിക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു രണ്ടാമത്തെ മകളായ നന്ദന ഗോകുലിനൊപ്പമായി ഇറങ്ങിപ്പോയത്. കല്യാണം എല്ലാം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നിട്ടും ആ വ്യക്തിയുമായിട്ട് തന്നെ ഒടുവിൽ വീട്ടുകാരെ അറിയിക്കാതെ ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. അന്ന് ഇവർ നേരിട്ട സൈബർ ആക്രമണം ചെറുതൊന്നുമല്ല. എന്നാലിതാ ഈ കുടുംബം വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയരുന്നത്. അന്നും ഇരുവരും വീഡിയോയിലൂടെ സംഭവിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അച്ഛന്റെ വിയോഗം അറിഞ്ഞ് നന്ദനയും ഗോകുലും തറവാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതോടുകൂടിയാണ് എല്ലാവരും പഴയ രീതിയിലേക്ക് എത്തുന്നത്. പക്ഷേ നന്ദനയും ഗോകുലിനെയും വീട്ടിലേക്ക് ക്ഷണിച്ചതും ആദ്യം കാണിച്ച ആ ഒരു ഒളിച്ചോട്ടവും ഒക്കെ വീണ്ടും ഇവരുടെ നാടകമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരാണ് പലരും. ഇതുവരെയും ഗോകുലിന്റെയും വീട്ടുകാരുമായി ഞങ്ങൾ സംസാരിച്ചിട്ടില്ലെന്നും ഈ പറയുന്ന ഫാമിലി പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ആയാലും ഇതൊക്കെ കുറച്ച് കടന്നു പോകുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ആദ്യ മകളുടെ ഒളിച്ചോട്ടത്തോടു കൂടിയായിരുന്നു ഈ ഒരു uppum mulakum lite family കൂടുതൽ വൈറലായി തുടങ്ങിയത്. പിന്നീട് രണ്ടാമത്തെ മകളായ നന്ദനയുടെ ഒളിച്ചോട്ടവും അത്യധികം വൈറലായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.